ഇതിന്റെ നോക്കിയേച്ച് വാ, ഇതിന്റെ വിലയൊക്കെ നോക്കിയേച്ച് വാ. ആ ചെടിച്ചട്ടികൾ പതിനാറെണ്ണം ഇരുന്നൂറ് രൂപ ചെറുതിന്. ചെടിച്ചട്ടികൾ എട്ടെണ്ണം ഇരുന്നൂറ് രൂപ. അതെ, നമുക്ക് ഇത്ര സ്റ്റൂള് വേണോ? വേണോ? സ്റ്റൂളിന് എത്ര? ടീപ്പോ ഒരെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ടീപ്പോ ഒരെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാ ടീപ്പോ, ടീപ്പോ ഒരെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ചെയറ്
ഇരുന്നൂറ്റി ഇരുപത് രൂപ ചേർന്ന്.
ചെയറുണ്ട്. അത് ഇതല്ലേ കസേര, വലിയ കസേര. ഉം. ഉം. കപ്പ് വേണോ? കപ്പ് വേണോ? ചെറുത് എടുത്ത് ആവശ്യത്തിന് എടുക്ക്. ഒരു ചെറു ചെറുത് നോക്കി എടുത്താൽ മതി. കൈ കഴുകാനൊക്കെ ചെറുത്. ഈ കളർ വേണോ? കപ്പ് ഇതിനെത്ര?
കാണത്തില്ല എനിക്ക് വില.
മുപ്പത് രൂപ. വേസ്റ്റ് പാത്രമല്ലേ ഇത്? അല്ലല്ലോ, മറ്റേ കൊട്ട, ചെറിയ കൊട്ട, ബക്കറ്റ് സൈസാണ്.